ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഗുഡ് മോർണിംഗ് ഒന്നും ആയിരിക്കുകയില്ല, വൈകുന്നേരം ആവും. എന്നാലും ഞാനൊരു ഗുഡ് മോർണിംഗ്, ഞാൻ രാവിലെ ആയതുകൊണ്ട് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോവുകയാണ്. വേറെ എങ്ങുമല്ല, പാലായി വരെ, ചേട്ടായിയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വരെ. അപ്പം എന്തിനാ പോകുന്നത്, എന്താ കാര്യം എന്നൊക്കെ അവിടെ ചെന്നിട്ട് ഞാൻ പറയാമേ. അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് കുറച്ച് സമയമായി. മോളൊന്ന് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയാവുമായിരുന്നു. അപ്പോൾ ആ സമയമായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം മോളും താഴത്തെ മക്കളുമായിട്ടാണ് കേട്ടോ, ചേച്ചിയുടെ മക്കളുമായിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ അവർ പോയിട്ട് വരട്ടെ. അന്നേരത്തേനും ഞങ്ങൾ പാലായിക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തട്ടെ. രാവിലെ പോവാണ്. ഇവിടെ ഫുഡും കാര്യങ്ങളും ഒന്നും വെക്കുന്നൊന്നുമില്ല കേട്ടോ. അവിടെ ചെന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ രാവിലെ പോകാൻ എല്ലാവരും ഒരുങ്ങട്ടെ. ഞാൻ ദേ കാപ്പി ഇട്ടിട്ടുണ്ട്, ചേട്ടായിക്ക് കൊണ്ട് കൊടുത്തിട്ട് എല്ലാവരെയും വിളിച്ചുണർത്തട്ടെ. അച്ഛനും മോനും നല്ല ഉറക്കമാണ്. അപ്പോൾ നമുക്ക് രാവിലെ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ നോക്കാം. അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ എന്താ കാര്യം എന്നൊക്കെ. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ ദേ ചേട്ടായിക്കുള്ള കടിഞ്ചായ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൊടുത്തിട്ട് നമുക്ക് അച്ഛനെയും മോനെയൊക്കെ വിളിക്കാം. കടിഞ്ചായ കുടിച്ചുകൊണ്ട് എഴുന്നേക്കാൻ പറയാം. അച്ഛനും മോനും ഒക്കെ റെഡിയാകാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോഴത്തേനും റെഡിയായി. ഇനി വീടൊക്കെ ഒന്ന് ഒതുക്കിയിട്ടിട്ട് പോകണമല്ലോ എന്നോർത്തിട്ട് ഞാനെല്ലാം ഷീറ്റൊക്കെ കുടഞ്ഞു വിരിക്കുകയാണ് കേട്ടോ. ഇന്ന് കല്ലൂസ് അമ്പലത്തിൽ പോയതുകൊണ്ട് ഇന്ന് ഈ ഡ്യൂട്ടിയൊക്കെ എൻ്റെ വകയാണ്. ആദ്യക്കുട്ടൻ ഇന്ന് തന്നെ റെഡിയാവുകയാണ്. ഭയങ്കര ഇൻട്രസ്റ്റാണ്. അച്ഛമ്മയുടെ അച്ഛൻ്റെ അടുത്ത് പോകുന്ന കാരണം ഞാൻ തന്നെ റെഡി ആയിക്കോളാം, എനിക്ക് ആരെ സഹായം വേണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ ഇത് തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേണ്ട എൻ്റെ ഇവിടുത്തെ വീട്ടിലെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ആ ഞാനെല്ലാം വീടെല്ലാം ഒതുക്കിയൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അടുക്കളയും എല്ലാം പാത്രമൊക്കെ കഴുകാനുള്ളതൊക്കെ കഴുകി എല്ലാം റെഡിയാക്കി ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ദേ ചേട്ടായി ഒരുങ്ങി, ആ എല്ലാം നിൽക്കുന്നുണ്ട്.
ഈ ഷർട്ടാണ് എടുത്തേ.
ആദ്യക്കുട്ടനും റെഡിയായി. കാണിച്ചേ ആദ്യക്കുട്ടാ. ഇനി അക്കു വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. കല്ലൂസ് വന്നിട്ടില്ല, അമ്പലത്തിൽ പോയതാണ്. ആശാട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴേ ഇറങ്ങും. നിറച്ച് പൂ കിളിച്ച് നിൽപ്പുണ്ട്. പക്ഷെ ഓണം ആകുമ്പോഴത്തേനും ഒന്നും കാണാൻ സാധ്യതയില്ല. നമ്മുടെ കല്ലുമ്മ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ പോയതായിരുന്നു. അപ്പം ദേണ്ടേ വന്നിട്ടുണ്ട്.
എന്നാ കഴിക്കാൻ?
കല്ലൂസ് പോയപ്പോഴത്തേനും അച്ചാച്ചി കണ്ടില്ലായിരുന്നു.
ഏ
ഇപ്പോഴാ കേട്ടോ കണ്ടേ.
ഈ പോളി
അമ്പലത്തിൽ പോയിട്ട് പ്രസാദമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ശർക്കര വെച്ചേ.
ദേണ്ട മോടയിലുണ്ട് തൊട് ഒരു പുളി എങ്ങാണ്ടൊന്ന് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇറങ്ങാം, ഇനി ഒത്തിരി സമയമില്ല. ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്, എല്ലാവരും ഇറങ്ങാൻ പോവാട്ടോ.
ബാക്കിയോ?
അപ്പം ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ശരി എന്നാൽ പോയിട്ട് വരാം.
ഇവിടം വരെ ആയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ.
ഞങ്ങൾ എത്താറായിട്ടുണ്ട് കേട്ടോ, ഏകദേശം എത്താറായി വരുന്നു. പക്ഷെ ഞങ്ങൾ വന്ന കാര്യം നടക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല. വേറൊന്നുമല്ല, ഇവിടെ അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വന്നത് റബ്ബർ അച്ഛനും അമ്മയ്ക്കും ഇവിടെ ടാപ്പിംഗ് ആണ്. അപ്പോൾ പ്ലാസ്റ്റിക് ഒട്ടിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ മരത്തേൽ. പക്ഷേ നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരാശങ്കയാണ്. ഞങ്ങളിതേ അവിടെ എത്തി കേട്ടോ, പാതുവായിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേനും അച്ഛൻ പറമ്പിൽ പോയിട്ട് ടാറൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ കാപ്പിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. പൊറോട്ടയായിരുന്നു മേടിച്ചുകൊണ്ട് വന്നത്, പൊറോട്ടയും സാമ്പാറും മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങളതെല്ലാം എല്ലാവരും കൂടെ കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായി ഇറങ്ങുമായിരുന്നു കേട്ടോ. ഒത്തിരി നേരമൊന്നും ഇരുന്നില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ മഴച്ചാറ്റലുള്ളതുകൊണ്ട് നമുക്ക് ഒട്ടിക്കാൻ പറ്റൂലെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഡ്രസ്സ് മാറി, അതുകൂടെ മാത്രം മാറിയില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ എന്നിട്ട് തോട്ടത്തിലോട്ട് പോവുകയാണ്. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പോഴത്തേനും അച്ഛൻ ടാറൊക്കെ ചൂടാക്കി മരത്തേലൊക്കെ പശ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അത് അച്ഛൻ പറഞ്ഞു തരും കേട്ടോ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ, എനിക്ക് തോന്നുന്നിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ തന്നെയാണ് കേട്ടോ പോയി ചെയ്യുന്നത്. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഇത് പോയി ഹെൽപ്പ് ചെയ്ത് കൊടുക്കും അവർക്ക്. എന്നാലേ മഴ സമയമാകുമ്പോഴത്തേനും റബ്ബർ വെട്ടാനൊക്കത്തുള്ളൂ, ഇല്ലേ പാലിനകത്തൊക്കെ വെള്ളം വീഴും. ഇത് അത്യാവശ്യം ടാപ്പിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ റബ്ബറിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഇച്ചിരിയൊക്കെ അറിയാവുന്നവർക്കൊക്കെ സ്വാഭാവികമായിട്ട് അറിയാവുന്ന കാര്യമാണ് കേട്ടോ ഇപ്പോൾ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ റെയിൻ ഗാർഡെന്ന് പറയും ഇതിനെ. ഈ റബ്ബർ ബോർഡുകാരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ഇടാൻ പോകുന്നു, റബ്ബറിന് പ്ലാസ്റ്റിക് ഇടുന്നതെന്നൊക്കെ പറയും. ഉടുപ്പ്, ഒരു പുത്തൻ ഉടുപ്പ് തയ്ച്ചു കൊടുക്കും നമ്മളവർക്ക്, മഴയൊന്നും നനയാതെ സുഖമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ നടക്കുന്നത്. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ അത്യാവശ്യം തരക്കേടില്ലാതെ നല്ല സ്പീഡിൽ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മരത്തിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതെല്ലാം ഒട്ടിച്ച് തീർത്തിട്ട് വേണം പോകാൻ. അന്നേരത്തേനും ദേ ഈ മരത്തിലെല്ലാം ഉണ്ട് കേട്ടോ ഇതുപോലെ വലിയ വലിയ പുഴുക്കൾ. സത്യം പറഞ്ഞാൽ കണ്ടാൽ തന്നെ നമുക്ക് പേടി വരും. അപ്പം ഈ ചിരട്ടയും നേരത്തെ വെട്ടിയിരുന്ന ആ ഒരു ഭാഗത്തെയാണ് കേട്ടോ ചിരട്ടയും ചില്ലും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ചിരട്ട വെക്കാനുള്ള ഹുക്കാണ്. ഞാൻ ആ പുഴുവിനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അത് കൊണ്ടൊരു കമ്പ് കൊണ്ടുവന്ന് അതിനെ തോണ്ടി താഴെ ഇട്ടു, അതിനെ കുത്താനായിട്ട്. ഞാൻ പിന്നെ കുത്താനൊന്നും സമ്മതിച്ചില്ല, ഓടിച്ച് വിട്ടേച്ച് കേട്ടോ. അപ്പോഴേക്കും ചേട്ടാ ഇത് ബ്ലേഡ് കെട്ടി വെക്കാൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ബെൽറ്റിൽ നിന്ന് കുറച്ച് കഷ്ണം കീറി എടുത്തിട്ട് അത് ഉടുപ്പേലിങ്ങനെ ആ ബട്ടൺസിലോട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ ബ്ലേഡ് ഇതിലിങ്ങനെ കെട്ടിയിട്ടേക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ബ്ലേഡ് വായിൽ വെച്ചിട്ടാണ് നേരത്തെ ഈ ബെൽറ്റും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കും ഒക്കെ കീറിക്കൊണ്ടിരുന്നത്. അപ്പോൾ എപ്പോഴും എപ്പോഴും അങ്ങനെ എടുക്കുമ്പോൾ ചുണ്ടും നാക്കും ഒക്കെ മുറിയത്തില്ലേ. അപ്പോൾ അത് കാരണം പിന്നെ അത് ഉടുപ്പിലോട്ടിങ്ങനെ കൊളുത്തിയിട്ടു കേട്ടോ. ഞാൻ കൈ പിടിച്ചുകൊണ്ട് കുറച്ച് നേരമൊക്കെ നടന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് പെട്ടെന്ന് ചെയ്യാനുള്ള ആ ഒരു താമസം കൊണ്ട് സ്വന്തമായിട്ട് അങ്ങനെ തന്നെ വെച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യക്കൂട്ടനും കല്ലൂസും കട്ടയ്ക്ക് കൂടെ നിൽപ്പുണ്ട്. കാര്യം വേറൊന്നുമല്ല, അച്ഛൻ അന്നേരം അവരോട് പറഞ്ഞു രണ്ടുപേര് ഹെൽപ്പ് ചെയ്യാമെങ്കിൽ നൂറ് രൂപ വെച്ച് രണ്ടു പേർക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ലാസ്റ്റ് ആദ്യക്കൂട്ടൻ അതും കൊണ്ടാണ് പോയത്. അപ്പോൾ ദേ അമ്മയ്ക്ക് പൊക്കക്കുറവാണ് കുറച്ച്, അത് കാരണം വലിയ മരത്തിലൊന്നും ഒട്ടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതും കൂടെ ചേട്ടായിയാണ് കേട്ടോ ഒട്ടിച്ച് പോകുന്നത്. കുറച്ച് മരമൊക്കെ ഉള്ളൂ, ചില ഒന്ന് രണ്ട് ചെറിയ മരങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ മരമൊന്നും അമ്മ വെട്ടത്തുമില്ല, അത് ചെയ്യുന്നതൊക്കെ അച്ഛനാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞ് അമ്മയെ കുറേ കളിയാക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്നെയാണോ ഈ പറയുന്നത്, എന്തിനാ എന്നെ കളിയാക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അതിങ്ങനെ ബാക്കി അങ്ങനെ പൊക്കമുള്ള മരമൊക്കെ ഇട്ടിട്ട് പോകും. അപ്പോൾ അതും കൂടെ ചേട്ടായി ഒട്ടിച്ചും കൊണ്ട് ആണ് കേട്ടോ ബെൽറ്റ് അടിക്കുന്നത്. ഇങ്ങനെ ഞുറിയിട്ട് ഞുറിയിട്ട് ഇതിന് കുറച്ചുകൂടി എളുപ്പം ഒരു വഴിയുണ്ട്. നമ്മൾ ഈ മെഷീനെ വെച്ച് ഈ പ്ലാസ്റ്റിക് കുറച്ച് ഞുറി പിടിച്ച് ഞുറി പിടിച്ച് അടിച്ചിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒരു പാകത്തിന് വെച്ച് ഒട്ടിച്ച് അങ്ങോട്ട് കൊടുത്തിട്ട് ബാലൻസ് കീറി എടുത്തിട്ട് പോവാം. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാകും കേട്ടോ. ഞാൻ അങ്ങനെ നേരത്തെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് അച്ഛനും അമ്മയും, അങ്ങനെ കണ്ടിട്ടുള്ള അറിവാണ് കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ ഇങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ അച്ഛൻ്റെ അടുത്തുനിന്ന് പശ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അച്ഛനോട് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എനിക്ക് ഞാനിങ്ങനെ പ്ലാസ്റ്റിക് ഒട്ടിക്കാൻ പോകുന്നേ ഉള്ളായിരുന്നു, അറിയത്തുള്ളായിരുന്നു, അല്ലാതെ എനിക്കിതിൻ്റെ കാര്യമായ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു.
ഈ പ്ലാസ്റ്റിക് ഇടുന്നതിന് എന്നാ പറയുന്നത്?
ഇത് പ്ലാസ്റ്റിക് ഇടുന്നതിന് അത് റെയിൻ ഗാർഡ് ചെയ്യുക എന്ന് പറയും.
റെയിൻ ഗാർഡ് ചെയ്യാന്ന്. ആ
റെയിൻ ഗാർഡ് ചെയ്യുക എന്ന് പറയും. നൂറ് മരത്തിന് ഒരു നാൽപ്പത്തഞ്ച് വണ്ണമുള്ള മരമാണെങ്കിൽ നൂറ് മരത്തിന് ഒരു രണ്ട് ഇരുപത് കിലോ വേണം പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക്. ആ
അതുപോലെ വണ്ണമുള്ളതാണെങ്കിൽ ഏ
ആ ഇത് ടാപ്പിങ് സ്ഥിരം ചെയ്യുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അറിയാവുന്ന.
ആ സ്ഥിരം ചെയ്യുന്നതാണെങ്കിൽ നമുക്കത് കണക്കറിയാം, നമുക്കത് കണക്കറിയാം.
ആ നീ എന്തിനാണ് ഈ സ്റ്റാപ്ലെയറും കൊണ്ട് നടക്കുന്നത് വേഗം വേഗം? ഏ
അച്ഛൻ നൂറ് രൂപ രൂപ വരും. അച്ഛൻ അച്ഛൻ നൂറ് രൂപ
ആരാ അച്ചച്ച നൂറ് രൂപ തരാന്ന് പറഞ്ഞോ സ്റ്റാപ്ലെയറും കൊണ്ട് നടന്നാ? നീ അടിക്കണ്ട,
എനിക്ക് അടിക്കണമെന്നുണ്ട്.
നീ അടിക്കണ്ടടാ, നീ മാറി ഇട്ട് കൊടുത്താ മതി.
അച്ഛൻ എങ്ങനെയാ അച്ഛൻ കളിക്കണ്ട? കാണിക്ക്. ഇങ്ങനെ
ആ അതിക്കൂട്ടൻ ഒരെണ്ണം അടിച്ചു കേട്ടോ. എനിക്ക് വയ്യ
ആണല്ലോ അടിച്ച് എന്നോട് അച്ഛൻ
അങ്ങോട്ടും ഇങ്ങോട്ടും തേക്കുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും തേക്കുന്നതിന് കാരണം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ തേച്ച് വരുമ്പോൾ എല്ലാ സ്ഥലങ്ങളും കവിഞ്ഞു വരികയില്ല,
കൂട്ടമാണ്.
ആ
തിരമ്പുകയില്ല. അപ്പം അവിടെ ഇവിടെയൊക്കെ കിഴുത്ത കാണും. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് തേച്ചിട്ട് രണ്ടാമത് ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അതുകൂടെ അങ്ങ് റെഡിയാവും.
തിരിച്ചിങ്ങോട്ടും തേക്കുമ്പോൾ ഓക്കെ ആവും. ആ
അതല്ലെങ്കിൽ അതുവഴി വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്.
ആ
അതുകൊണ്ടാണ്.
ഇത് പൊതുവേ ടാപ്പിംഗ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അവർക്കൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇതേ നമ്മുടെ ആ പരിപാടികളൊക്കെ ഇങ്ങനെ നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മുട്ടയടിച്ചതിൻ്റെ അഭിപ്രായം ഒന്ന് അച്ഛനോടും അമ്മയോടും ചോദിക്കാമെന്ന് ഓർത്തിട്ടാ. എന്നാ പറയുന്നത് നോക്കാം.
ഞാൻ മുട്ടയടിച്ചതിന് എന്താണ് അമ്മയുടെ ഒരു അഭിപ്രായം?
എനിക്ക് നല്ല അഭിപ്രായമാണ്.
മുട്ടയടിച്ചിട്ട്
എന്താ അറിയുവാ, മറ്റേ ഇതിനൊക്കെ ഇച്ചിരി ഇടയ്ക്കിടയ്ക്ക് ഈ മുട്ട അടിക്കുന്നത് നല്ലതാ, നല്ല സൂപ്പറായിരുന്നു.
ഞാൻ മുടി ഡൊണേറ്റ് ചെയ്തപ്പോൾ അമ്മയ്ക്ക് വിഷമം ഉണ്ടായിരുന്നോ?
ആ, പക്ഷെ അകലെ കണ്ടപ്പോൾ എനിക്കൊരു ഇത് ബുദ്ധിമുട്ട് തോന്നിയായിരുന്നു.
ആ,
പക്ഷെ അടുത്ത് കണ്ടപ്പോൾ ഞാൻ താ നല്ലതാ, കുഴപ്പമില്ല, അതുകൊണ്ട് നല്ല.
അച്ഛനാ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നെ സംബന്ധിച്ച് മുടി ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ എന്താ നന്മയത്. ആ നന്മ എൻ്റെ മക്കൾ വന്നു ചേരുന്നത് എനിക്ക് സന്തോഷമാണ്. അത് ഇനിയും ഇനിയും കൊടുത്താലും ഇനിയും സന്തോഷമാണ്.
ഇത് കുറച്ച് പേരൊക്കെ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ അച്ഛനും അമ്മയ്ക്കും എന്നെ അഭിപ്രായമൊന്നും ചോദിച്ച്.
ഇല്ല, അച്ഛനും അമ്മയും ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് എന്നെ എൻ്റെ ഭാര്യ, ഞാൻ അവളുടെ അവളുടെ ഭർത്താവിൻ്റെ അച്ഛനാണ്, അതെൻ്റെ അമ്മയാണ്.
അവളെങ്ങനെ അവൾക്ക് എന്ത് ഭാഷ കളിക്കണേലും കളിക്കും.
അവൾ എന്ത് ഡ്രസ്സ് ഇട്ടാലും ശരി, അവൾ എന്ത് ചെയ്താലും ശരി, ഞങ്ങൾക്ക് സന്തോഷമല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം എൻ്റെ മകൻ്റെ കൂട്ടത്തിലല്ലേ ജീവിക്കുന്നത്.
അങ്ങനെ കുറച്ച് നേരമൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങളൊക്കെ മടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യക്കൂട്ടൻ അന്നേരം ഇരിക്കാൻ സ്ഥലം വേണമെന്നും പറഞ്ഞൊരു മരത്തെ വലിഞ്ഞു കയറുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇടയ്ക്ക് ഒന്നിരിക്കും. അപ്പം ഞാൻ കുറേ കാന്താരി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം പറിച്ച് കേട്ടോ. കുറേ കാന്താരി ഉണ്ടായിരുന്നു. ഇങ്ങനെ നടന്ന് നടന്ന് ഓരോ സ്ഥലത്തോട്ട് പോകുമ്പോഴത്തേനും ഇങ്ങനെ ഓരോരുത്തരത്തൊക്കെ നിൽക്കും. അപ്പം ഞങ്ങൾ പറിച്ച് കുപ്പിക്കകത്തൊക്കെ ആക്കി. വെള്ളം കൊണ്ടുവന്ന കുപ്പിയായിരുന്നു കേട്ടോ അത്. വെള്ളം ആ കുപ്പി വെള്ളം തീർന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ ആ കുപ്പിക്കകത്തോട്ട് കാന്താരി പറിച്ചിടാൻ തുടങ്ങി. അപ്പോൾ കല്ലൂസാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ കുറച്ച് ഷേക്കും കാര്യങ്ങളൊക്കെ വീഡിയോയ്ക്കകത്തുണ്ട്. എന്നാലും സാരമില്ല, കാന്താരി പറിക്കാനുള്ള ഒരു വെപ്രാളത്തിൽ ഞാൻ അവളെ കൊണ്ടങ്ങ് എടുപ്പിച്ച്.
അങ്ങനെ നമ്മൾ ആ ഒരു ഭാഗത്ത് ഒട്ടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ, ഒരു സെക്ഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കൈതക്കകത്തോട്ടാണ് കേട്ടോ അപ്പുറത്തോട്ട് പോകുന്നത്. ഇഷ്ടം പോലെ കൈതച്ചക്ക ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം കുഞ്ഞ് പൊട്ടായിരുന്നു കേട്ടോ, ഒന്നും പഴുത്തതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മേളിലോട്ടൊക്കെ കയറിപ്പോയാൽ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം കിട്ടിയാൽ കിട്ടി. അപ്പം ഞങ്ങൾ പിന്നെ എല്ലാവരും മടുപ്പൊക്കെ ആയി തുടങ്ങിയത് കാരണം പിന്നെ മേളിലോട്ടൊന്നും കയറിയൊന്നും പോയില്ല കേട്ടോ. ഇവിടെ നിന്ന് ആ കൈതയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് പോകുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൈതച്ചക്ക, ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ പഴുത്തൊന്നും കിട്ടാഞ്ഞതുകൊണ്ട് വിഷമമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഈ ഇതിനകത്ത് ഈ ഒരു വീഡിയോയ്ക്കകത്ത് എൻ്റെ വോയിസ് രണ്ട് മൂന്ന് ടൈപ്പായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. അത് ഒന്നാമത് എനിക്ക് പനി അങ്ങോട്ട് നന്നായിട്ട് മാറിയിട്ടില്ല. അപ്പം ഞാൻ ആദ്യമേ തൊണ്ടയൊന്ന് അടച്ചിരുന്ന സമയത്ത് കുറച്ച് പോർഷൻ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാണ്ട് തന്നെ നോർമലായിട്ടുള്ള വീഡിയോസുണ്ട്. പിന്നെ ഇച്ചിരി ഒന്ന് പനി കുറഞ്ഞപ്പോൾ എഡിറ്റ് ചെയ്ത വീഡിയോസൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഈ വീഡിയോ ഒന്ന് മിക്സ് ആയിട്ടാണ് എൻ്റെ ശബ്ദം വരുന്നത്. അപ്പോൾ ആരും ഒന്നും ഓർക്കണ്ട, ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, പനിയൊക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ വീഡിയോസൊക്കെ പുറകെ പുറകെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കൈതയുടെ അവിടെയൊക്കെ നിന്ന് അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് ഓർത്തു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒച്ച പോവും, അത് കഴിയുമ്പം ഓക്കെ ആകും. അമ്മ അന്നേരം കൈത വെച്ചിട്ടൊരു അടിപൊളി ഡിഷൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കത് അടുത്ത ദിവസം ഒന്ന് അമ്മയെക്കൊണ്ട് ചെയ്യിച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ഭാഗത്ത് ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇനി കുറച്ച് നേരം ഒരിടത്ത് എവിടെയെങ്കിലും ഇരിക്കാമെന്ന് ഓർത്തു. അപ്പോൾ അച്ഛൻ കുറച്ച് വെള്ളവും എന്തെങ്കിലും കഴിക്കാനൊക്കെ മേടിക്കാമെന്നും പറഞ്ഞിട്ട് കടയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കൈയൊക്കെ കഴുകിയിട്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ആദ്യക്കൂട്ടനും ചേട്ടായി അമ്മയും ഞാനും ഒക്കെ ആയിട്ട്. അപ്പോൾ കല്ലൂസ് കുറച്ച് അങ്ങോട്ട് മാറി നിൽപ്പുണ്ട് കേട്ടോ. അവൾ ഞങ്ങളുടെ അടുത്തില്ല. ഞങ്ങൾ പിന്നെ ഇച്ചിരി കഴിയുമ്പോഴത്തേനും എഴുന്നേറ്റ് അവിടെ അടുത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് ചേട്ടായി അന്നേരം ആ സ്റ്റാപ്ലെയറിലൊക്കെ ആ ഒരു ഒരു അത്രയും സമയമൊക്കെ ആയപ്പോഴത്തേനും സ്റ്റാപ്ലെയറിൽ അത്യാവശ്യം നന്നായിട്ട് പശയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ മണ്ണെണ്ണയൊക്കെ വെച്ച് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോയത്.
അപ്പോൾ ദേ നമ്മുടെ വണ്ടിയാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. തോട്ടത്തിൻ്റെ ഇനി ചേട്ടായി ഇരിക്കുന്നതിൻ്റെ ആ സൈഡിലെ മരമാണ് കേട്ടോ ഇനി അടുത്തത് ഒട്ടിക്കാനുള്ളത്. ഞാൻ എനിക്ക് ഇതിൻ്റെ വശങ്ങളൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഞാനിങ്ങനെ കൂടെ എല്ലാ വർഷവും അത് ഞാനിങ്ങനെ കൂടെ പോയി നിൽക്കുമെന്നേ ഉള്ളൂ. സ്റ്റാപ്ലെയറിൻ്റെ പിന്ന് മാറിയിട്ട് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അമ്മയ്ക്കിത് നല്ല വശമാണ് കേട്ടോ. അമ്മ എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ കൂടെ നടന്ന് ടാപ്പിങ് ചെയ്യുകയും ചെയ്യും.
ഇനി ഇപ്പുറത്തെ സൈഡ് ഒട്ടിക്കാനുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല.
ഇതുപോലെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും എല്ലാം ഒട്ടിക്കാനെല്ലാം അമ്മ കൂടും. അപ്പോൾ അതേ അച്ഛൻ കടയിൽ പോയിട്ട് ഏത്തക്കായും വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പശ നിരമത്തില്ലായിരുന്നു. അപ്പോൾ ഒരു രണ്ട് ടിന്ന് പശയും കൂടെ മേടിച്ചുകൊണ്ട് വന്നു. അതിങ്ങനെ നമ്മൾ തീയിൽ കാണിച്ച് ഒന്നുകൂടി ഉരുക്കിയിട്ടാണ് കേട്ടോ നമ്മളത് മരത്തിൽ ഒട്ടിക്കുന്നത്. അപ്പോൾ അത് അച്ഛനും ചേട്ടായും കൂടെ അതെല്ലാം ഉരുക്കിയെല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കിങ്ങനെ ചുമ്മാ തോട്ടത്തിൽ കൂടെ ഒക്കെ നടന്നിട്ടായിരിക്കും ഭയങ്കര മടുപ്പായിരുന്നു. പിന്നെ ഈ പനി വരാനുള്ള എൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കൂടെ കൊണ്ടായിരുന്നായിരിക്കും ശരീരത്തിനൊക്കെ ഭയങ്കര മടുപ്പ് ക്ഷീണമായിരുന്നു. ഞാനത് കാരണം പിന്നെ പോയില്ല കേട്ടോ, കുറച്ച് നേരമേ പോയുള്ളൂ. കല്ലും അച്ഛനും കൂടെ ഒട്ടിക്കാൻ വേണ്ടി കയറി പോവുകയാണ് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരം പോയി വണ്ടിയിലൊക്കെ കിടന്നേശം പിന്നെ ചേട്ടായിയുടെ അടുത്ത് പോയി കുറച്ച് നേരം ചേട്ടായിയുടെ കൂടെ നിന്നു. അപ്പം വീണ്ടും പൊക്കമുള്ള മരമൊക്കെ വന്നപ്പോഴത്തേനും ചേട്ടായി ഞൊറിയിടുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് കാര്യമൊക്കെ പറഞ്ഞ്.
ചേട്ടായി മടുത്തോടാ?
ഇല്ല.
നല്ല സുഖമുണ്ടോ? ഒന്നും പറഞ്ഞില്ലല്ലോ. എക്സ്പീരിയൻസ് എല്ലാ വർഷവും ഉള്ളേ അല്ലേ?
എന്നെ എക്സ്പീരിയൻസ് വെള്ളം മുങ്ങാൻ പോകും, വല്യമ്മച്ചിയോടെ കയറ്റുമല്ലേ.
കഴിഞ്ഞോ?
അപ്പോൾ അതേ നമ്മുടെ ഒട്ടിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ പൈസ മേടിക്കാനും പിന്നെ അവിടെ പോത്തുണ്ട് കേട്ടോ ഇവർ നോക്കുന്നത്, അതിനെ നോക്കാനും ഒക്കെ ആയിട്ട് അങ്ങോട്ട് പോയി തീറ്റയും വെള്ളമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
കഷ്ടപ്പെട്ട ജീവിതം. അത്.
അങ്ങനെ ദേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിറങ്ങാൻ നേരം എൻ്റെ കാല് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. അപ്പം ഞാൻ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. എല്ലാം കഴിഞ്ഞു, ഒട്ടിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ കല്ലു ദേ ഒരു സാധനം കഴിക്കണം. ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു അമ്മ കൈതച്ചക്ക കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുമെന്ന്. അപ്പോൾ കൈതച്ചക്ക വരട്ടിയതാണ് കേട്ടോ. അവർക്കിവിടെ ഇഷ്ടം പോലെ കിട്ടും ഇങ്ങനെ തോട്ടത്തിൽ നിന്ന് പഴുത്തത്. അപ്പോൾ വലിയ വിഷമൊന്നും അടിക്കാത്തതായതുകൊണ്ട് അമ്മ അച്ഛനും വരുമ്പോൾ പറിച്ചുകൊണ്ട് വന്ന് ഇതുപോലെ ചെയ്ത് വെക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ദിവസം ഇവിടെ പൈനാപ്പിൾ കൊണ്ടുവരുമ്പോഴത്തേനും നമുക്കിത് വെച്ച് വരട്ടിയത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ ഒക്കെ ആയിട്ട് എടുത്ത് ചെയ്തിടാതെ. അപ്പോൾ എനിക്കും കല്ലൂസിനും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളത് ഭയങ്കര ഒത്തിരി കഴിച്ചു കേട്ടോ, കുറേ കഴിച്ചു, കുറേ ഉണ്ടായിരുന്നു, വേറെ വലിയൊരു ടിന്നിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിച്ച് ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ ബാക്കി വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, എല്ലാവരും മടുത്തു പോയായിരുന്നു.
അപ്പോഴത്തേ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. മുണ്ടക്കയത്തിന് പോരുവാണ്. നാളെ മക്കൾക്ക് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് പോന്നേക്കുവാണ് കേട്ടോ. പിന്നെ എല്ലാവരും മടുത്തിട്ടുണ്ടായിരുന്നു ശരിക്കും. അത് കാരണമാണ് കേട്ടോ പിന്നെ അവിടെ നടന്ന് ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you.